CPM ആരോപിക്കുന്നത് 2700 വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്നാണ്.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവരും ഉന്നയിക്കുക.
അവരുന്നയിക്കുന്നത്
ഏത് വാദം?
ഇതേ
ഇതേപോലെ തന്നെ ഞങ്ങൾ
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
റെസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റൽ എതിർത്തിട്ടുണ്ടെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസാണ്.
സ്വന്തം വീടല്ല, താമസരേഖ
ഒരു മിനിറ്റ്,
പതുക്കെ.
ഹാജരാക്കിയാൽ മതി.
ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അതിൽ പ്രശ്നമില്ല എന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ, അംഗീകരിച്ചു.
ഞാൻ പറയുന്നു, എൻ്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എൻ്റെ സ്വന്തം വീടാണ് എൻ്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണ്?
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം.
എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് ചെയ്ത് തരാം.
എന്താ നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല,
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
ഒരു കാര്യം സരിൻ,
ആ രണ്ടു പേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
അല്ല, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ.
അതിൻ്റെ അറ്റത്തേക്ക് എത്തിച്ചോളൂ, എത്തിച്ചോളൂ.
ഒറ്റ കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute,
താമസരേഖ ഹാജരാക്കിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വ്യാപകമായിട്ട് ഇതേ ടാറ്റിക്സ് ഉപയോഗിച്ചതെന്ന്.
നിങ്ങൾ BJP ചെയ്ത കഥ പറഞ്ഞപ്പോൾ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ?
അല്ലല്ല, ഞാൻ പറയാം, ഇതേ ടാറ്റിക്സ് ഉപയോഗിച്ച് BJP
നിങ്ങൾ BJP പറഞ്ഞ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഖണ്ഡിച്ചു തന്നില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ചെയ്തിട്ടുണ്ട് എന്ന്
BJP ചെയ്തതിനെ
Sarin,
പ്രതിപക്ഷ
അല്ല, അവിടെ ചോദിച്ചോളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആരോപിക്കുന്നതാണ്. അതേ തന്ത്രം താങ്കൾ ഉപയോഗിക്കുന്നു എന്നല്ലേ പറയുന്നത്?
കോൺഗ്രസ് ഉണ്ടായിരുന്നപ്പോഴാണല്ലോ താങ്കൾ വോട്ട് മാറ്റിയത്. കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്താണ് താങ്കൾ ഇങ്ങോട്ട് വോട്ട് മാറ്റിയത്.
വോട്ട് മാറ്റാനുള്ള
അല്ല, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ വിഴുപ്പലക്കാൻ ഞാൻ
അല്ല, അങ്ങനെയല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ? അന്ന് കോൺഗ്രസിലായിരുന്നു. അന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയാണെങ്കിൽ അവർ അറിഞ്ഞിട്ടുണ്ടോ വോട്ട് മാറ്റി?
ഇത് എൻ്റെ വ്യക്തിപരമായ ചോയ്സ് അല്ലേ?
അല്ല, എന്റെ ചോദ്യമാണ് സാർ.
അല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ ചോയ്സാണ് അതൊക്കെ.
ഇത് ഈ വിവാദം ഇപ്പൊ ഉണ്ടാക്കുന്നത് ഇപ്പൊ നിലവിൽ UDFനെതിരെ വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്.
എൻ്റെ
അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട്
ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിൻ്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ച് എഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ച് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടുള്ളതിനെ ന്യായീകരിച്ചിട്ട് പറയുകയാണ് ഇത് തന്നെയാണ് BJP പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്.
പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് മാനനഷ്ട കേസ് കൊടുക്കാൻ വല്ല ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് ചെയ്യും.
മതി മതി,
ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിനെ ഒരു പത്രപ്രവർത്തകൻ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളോട് ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ
ചോദ്യം
കാരണം
മതി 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 മതി
വൈകാരികമായി എടുക്കുന്നത്?
അതങ്ങനെയാണ്,
അല്ല, അതെന്താ അങ്ങനെ
നിങ്ങളെന്തിനാ
മതി മതി മതി
അതത്രത്തോളം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്.
നിങ്ങളുടെ സാധനം ക്ലിയർ ആണെങ്കിൽ നിങ്ങളൊരു സാധനം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ എന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
താങ്കളൊരു പത്രസമ്മേളനം നടത്തിയിട്ട് ആർക്കെതിരെ പറഞ്ഞു? താങ്കളുടെ സുഹൃത്തുക്കൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ നടത്തി?
ഇത്ര വൈകാരിക വിക്ഷോഭമൊന്നും ആവശ്യമില്ലല്ലോ.
മതി മതി.
അല്ല,
അല്ല, തീർച്ച
അത് ഉത്തരം പറയേണ്ട കാര്യമില്ല. Please
ഇല്ലില്ല,
ഉളുപ്പില്ലാന്നാണോ
please please please
വൈകാരികമായി പോകും,
ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
please please.
സാഹചര്യങ്ങളൊക്കെ
പത്രങ്ങൾക്ക് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
വൈകാരികമായി പോകും.
താങ്കൾ താങ്കൾ
ഇത്രയും പത്രപ്രവർത്തകരിരിക്കുമ്പോൾ രണ്ടു പേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്.
അല്ല, താങ്കൾ പത്രസമ്മേളനം നടത്തി ആർക്കെതിരെ താങ്കൾ പത്രസമ്മേളനം നടത്തി ആർക്കെതിരെ?
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്.
താങ്കളുടെ സുഹൃത്ത് മാത്രം പാടിയാൽ മതിയോ? താങ്കളുടെ മുന്നിൽ വന്ന് താങ്കളുടെ സുഹൃത്ത്
താങ്കൾ
അല്ലെന്നേ, അല്ലെന്നേ, ഇത്രയും അങ്ങനെയാണോ പറഞ്ഞത്?
മാത്രം പാടിയാൽ മതിയോ? ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്നിട്ട് ചോദ്യം ചോദിച്ച ആളാണ്.
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ചതാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ല എന്ന് അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ
ഞാൻ
പിന്നല്ലാണ്ട് വ്യാജ
പറയുന്നത്?
താങ്കളുടെ മുന്നിൽ പരാതിയും ചോദിച്ചത്
വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
അല്ല, താങ്കൾ ആർക്കൊക്കെ
താങ്കൾ എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ?
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു, വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു.
നിങ്ങൾ ഞാൻ മറുപടി പറയണം.
അതിനെ ഞാൻ ചെയ്തതുമായി താങ്കൾ സമീകരിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആണോ എന്നാ ചോദിച്ചത്.
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതേ വാദമാണ് ഉന്നയിച്ചതെന്ന് പറഞ്ഞത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്.
ആ വാദം ഒരു സെയിം വാദമാണ് ഉന്നയിച്ചത്.
അതൊരു വാദമല്ല.
താങ്കൾ ആർക്കൊക്കെ എതിരെ ആരോപണം ഉന്നയിച്ചു? അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
താങ്കൾ തുടങ്ങുന്ന
അല്ല നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
പിന്നല്ലാണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
അതെ, വ്യാജ വോട്ടിനെ ന്യായീകരിച്ച ഒരു പത്രപ്രവർത്തകനെ അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ ഒരു സ്ഥാനാർത്ഥിയുടെ വായന മീഡിയാസിനെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയുന്നു, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉളുപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയായിരുന്നു ചെയ്തത്.
ഞാൻ വേറെ ആളുടെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണ്.
ഞാൻ വാദം ഉന്നയിച്ചിട്ടില്ല. ഞാൻ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്. താങ്കളുടെ മറുപടിക്ക് വേണ്ടിയിട്ട് ചോദിച്ചു, അല്ലാതെ വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടുള്ള ഒരാളുടെ ന്യായീകരണത്തെ എൻ്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ ഒരുമിപ്പിക്കുന്നത്?
ഞാൻ താങ്കളെ പോലെ രാഷ്ട്രീയ പ്രവർത്തകനോ സ്ഥാനാർത്ഥിയോ അല്ല. എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാ പറഞ്ഞത്. അതിന് പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഉളുപ്പില്ലാതെ ഒരു മാധ്യമ പ്രവർത്തകനെതിരെ മാധ്യമ
അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറെ, അങ്ങനെയാണെങ്കിൽ
പ്രശ്നമില്ല.
ശരി വിടാം, വിടാം.
ഒരു മിനിറ്റ്, മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രിവിലേജ് പോലെ ഒരു വോട്ടർക്കുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു.
ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല.
ഇരട്ട വോട്ടുള്ളവരെ ന്യായീകരിച്ചു.
ശരി ശരി, ഓക്കെ,
അങ്ങനെയാണ് അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ടോ. BJP അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞിട്ടുള്ളൂ.
താങ്കൾ എൻ്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം വിടാം.
എൻ്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
ഇല്ലില്ല.
പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് ഈ CPMന്റെ ആരോപണം BJPയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർത്തു, അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്. അതാണ് ഇതോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
അത് അദ്ദേഹം എന്തോ ചെയ്തോട്ടെ. ഇനി അദ്ദേഹത്തിന് ഇതിന് വാദങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം അത് പറയട്ടെ, അതിനുശേഷം ഞാൻ മറുപടി പറയാം.
തന്നെ ഈ വോട്ടർമാരുടെ മുന്നിൽ താങ്കളെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലും ഒരു വോട്ടർ എന്നുള്ള രീതിയിലും അപമാനിക്കാൻ കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂട്ടുനിന്ന് പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് താങ്കൾക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ പോകുന്നുണ്ടോ?
പോകേണ്ടി വരും. ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പം ഞാൻ ക്ലാരിറ്റി വരുത്തി എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.